കേശവേട്ടാ, പഴം എന്താ വില? 60 റുപ്യ. ഇവിടെ എന്താ ഈ കൊലകൾ തന്നെ ഉള്ളൂ, വേറെ കൊലയൊന്നുമില്ല?
വേറെ ഇല്ല, നാളേക്കാവുള്ളൂ.
വലിയ കൊല.
ഇതുള്ളൂ ഇപ്പൊ ഇവിടെ വന്ന ഇതുള്ളൂ നല്ലത്.
ആ, വേറെ വലിയ കൊലയൊന്നുമില്ല?
വലിയ കൊല എന്തിനാ ഇത്ര വലിയ കൊല കണക്ക്?
അത് നമ്മളാ അലിബായില്ലേ, മൂപ്പര് മിഞ്ഞാന്ന് മരിച്ചു.
ആ.
അപ്പൊ മൂപ്പരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്. അല്ലാണ്ടപ്പോ ഇതിങ്ങനെ ചെറുത് കൊണ്ടുപോയി നമ്മൾ കൊണ്ടുപോകുമ്പോ മോശമല്ലേ?
മോശം. ഒരു കാര്യം ചെയ്യാം, ഇതിലേ നല്ലത് നോക്കി എടുത്തോളൂ.
എന്നപ്പോ ഇത് രണ്ടെണ്ണം എത്ര ഉണ്ട് നോക്കിയേക്കണി. ആ, അത് രണ്ടും മതി കേശേട്ടാ. അപ്പൊ അതിപ്പോ എത്രയായി പൈസ?
10 കിലോ.
ആ, അത് രണ്ട് മതി, രണ്ടെടുത്തോ.
ശരിയാ.
ആ, ദാ, പൈസ വെച്ചോളൂ.
പണിയെടുത്ത് കയ്യിൽ പറ്റി.
ആ കൊല എടുത്തോ എന്നാ.
അല്ലെങ്കിൽ
ഞാൻ ചെങ്ങായി മറ്റേ അലിയില്ലേ, ആ അലിബായി, മൂപ്പര് മരിച്ചോടത്തേക്കാണ്.
മൂപ്പര് മിഞ്ഞാന്നല്ല മരിച്ച, അതിനെന്തിനാ?
അപ്പൊ ഇന്ന് കണ്ണൂക്കല്ലേ മൂപ്പരെ?
കണ്ണൂർക്ക് പോണു. ഇവിടെ വന്നിട്ട് അയാളൊരു ചായ ചോദിച്ചപ്പോ അനക്ക് 10 റുപ്യക്ക് ചായ ചോദിച്ചു. എന്നിട്ട് അയാൾ മരിച്ചപ്പോൾ അന്ന്
ചെങ്ങായി, ഇത് ആൾക്കാർ നമ്മൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്നും നമ്മളറിയില്ല. പിന്നെ മരണശേഷം വലിയ പെട്ടിയായി, വണ്ടിയായി, കാറായി, അയാളുടെ വീട്ടിൽ പോക്കായി, 2 ദിവസം സെന്റിയായി. അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുക. അത്.